ഏവർക്കും നമസ്കാരം. മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരുടെയും അതിലെ ഇരുപത്തേഴ് നക്ഷത്രജാതരുടെയും നവംബർ മാസത്തെ ഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. അതിന് മുന്നോടിയായി ഈ മാസത്തെ ഗ്രഹസഞ്ചാരം, സവിശേഷതകൾ എന്നിവയെല്ലാം നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ നവംബർ മാസം പതിനാറാം തീയതി വരെയും തുലാം രാശിയിൽ സഞ്ചരിക്കുന്നു. പതിനേഴാം തീയതി മുതൽ സൂര്യൻ വൃശ്ചിക രാശിയിൽ പ്രവേശിച്ച് സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. ചൊവ്വ ഈ മാസം മുഴുവനായും വൃശ്ചിക രാശിയിൽ സ്വക്ഷേത്ര ബലവാനായി സഞ്ചരിക്കുന്നു. ബുധൻ നിലവിൽ ചൊവ്വയുമായി യോഗം ചെയ്ത് വൃശ്ചിക രാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ നവംബർ മാസം ഇരുപത്തിമൂന്നാം തീയതി വക്രഗതിയിൽ തുലാം രാശിയിലേക്ക് തന്നെ വീണ്ടും പ്രവേശിക്കുന്നു. വ്യാഴം ഈ മാസം മുഴുവനും തൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നു. ശുക്രൻ നവംബർ രണ്ടാം തീയതി മുതൽ തൻ്റെ സ്വക്ഷേത്രമായ തുലാരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ നവംബർ ഇരുപത്തിയേഴ് മുതൽ ശുക്രൻ വൃശ്ചികരാശിയിൽ ചൊവ്വയുമായി യോഗം ചെയ്ത് സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. ശനി മീനം രാശിയിൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ മാസം അവസാനത്തോടുകൂടി നേർഗതി പ്രാപിക്കുന്നു. രാഹുകേതുക്കൾ യഥാക്രമം കുംഭരാശിയിലും ചിങ്ങരാശിയിലുമായി തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അടുത്തതായി ഈ മാസത്തെ സവിശേഷതകൾ ഒന്ന് കാണാം. സർവീശ്വരകാരകനായ വ്യാഴം തൻ്റെ ഉച്ചരാശിയിൽ വളരെ ബലവാനായി സഞ്ചരിക്കുന്നു. ചൊവ്വ, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ തങ്ങളുടെ സ്വക്ഷേത്രങ്ങളിൽ ബലവാനായി സഞ്ചരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് ഗ്രഹങ്ങൾ ശുഭാനുഭവങ്ങളെ പൂർണ്ണമായ തോതിൽ നൽകുന്നതാണ്. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹസഞ്ചാരങ്ങളുടെ ഫലമായി നമുക്ക് നവംബർ മാസഫലങ്ങളിലേക്ക് പ്രവേശിക്കാം. കന്നിക്കൂർ, ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. കന്നിക്കൂറുകാർക്ക് ഈ മാസം വളരെ ഗുണാനുഭവങ്ങൾ നിറഞ്ഞ ഒരു മാസമാകുമെന്ന് ആദ്യമേ പറഞ്ഞുകൊള്ളട്ടെ. അതിനുള്ള പ്രധാന കാരണം പ്രധാനികളായ മൂന്ന് ഗ്രഹങ്ങൾ ഇവർക്ക് ഈ മാസം ഏറ്റവും അനുകൂലമാകുന്നു എന്നതാണ്. ഉച്ചരാശിയിൽ സഞ്ചരിക്കുന്ന സർവീശ്വരകാരകനായ വ്യാഴം, സ്വന്തം ക്ഷേത്രത്തിൽ ബലവാനായി സഞ്ചരിക്കുന്ന ശുക്രൻ, ചൊവ്വ എന്നീ ഗ്രഹങ്ങൾ ഈ കൂറുകാർക്ക് ഈ മാസം മുഴുവനും ഏറെ അഭീഷ്ടമായ ഫലങ്ങളെ നൽകുന്നതാണ്. വിശദമായ വിവരണത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. സൂര്യൻ ഈ കൂറുകാരുടെ രണ്ട്, മൂന്ന് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. രണ്ടാം ഭാവം എന്നത് സൂര്യൻ്റെ ഇഷ്ടഭാവം അല്ല എന്നതിനാൽ ഈ ഭാവത്തിൽ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ അത് ധനച്ചെലവുകളെ ഉയർത്താം. സാമ്പത്തികമായ ചില പ്രതിസന്ധികൾ, അത് ചില മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെ എല്ലാം രണ്ടിലെ സൂര്യൻ സൃഷ്ടിക്കാം. എന്നാൽ മാസത്തിൻ്റെ ആദ്യ പകുതി കഴിഞ്ഞാൽ, അതായത് നവംബർ പതിനേഴാം തീയതി മുതൽ സൂര്യൻ ഈ കൂറുകാർക്ക് ഏറ്റവും ഗുണാനുഭവങ്ങളെ നൽകുന്ന നിലയിൽ ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിലേക്ക് പ്രവേശിക്കും.
മൂന്നാം ഭാവം എന്നത് സൂര്യൻ്റെ ഇഷ്ടഭാവമാകയാൽ സൂര്യൻ വളരെ നേട്ടങ്ങളെ ഈ കൂറുകാർക്ക് നൽകും. മൂന്നാം ഭാവം എന്നത് സഹോദരഭാവം, ശൗര്യഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. മൂന്നാം ഭാവത്തിൽ സൂര്യൻ സഞ്ചരിക്കുന്നതിൻ്റെ ഫലമായി ഈ കൂറുകാർക്ക് ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം പുലർത്തുവാൻ കഴിയും. കർമ്മരംഗത്തും വ്യക്തിജീവിതത്തിലും എല്ലാം ഈ കൂറുകാർക്ക് അംഗീകാരം, സൽപ്പേര്, കീർത്തി, നായകത്വം എന്നിവ കൈവരും. കൂടാതെ ഈ കൂറുകാർക്ക് ഏറിയ അളവിൽ ഊർജം, ആത്മവിശ്വാസം, ആത്മബലം എന്നിവ വർദ്ധിക്കും. തൽഫലമായി ഈ കൂറുകാർക്ക് സകല പ്രതിബന്ധങ്ങളെയും പ്രതിസന്ധികളെയും തരണം ചെയ്യുവാനും വിജയത്തിൽ എത്തുവാനും കഴിയും. ചൊവ്വ ഈ കൂറുകാർക്ക് ഈ മാസം മുഴുവനായും ഗുണാനുഭവങ്ങളെ നൽകി ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിലാകും സഞ്ചരിക്കുക. മൂന്നാം ഭാവം എന്നത് പരാക്രമം, ക്രിയാത്മകത, ധൈര്യം, ശൗര്യം എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവമാകുന്നു. അതിനാൽ നല്ല മനോബലം, ഊർജം, ആത്മവിശ്വാസം എന്നിവ ഇക്കാലയളവിൽ ഇവർക്ക് ഉണ്ടാകും. ധനലാഭം, ദ്രവ്യലാഭം, ശത്രുനാശം എന്നിവയും ചൊവ്വ മൂന്നിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരുന്ന ഫലങ്ങൾ ആണ്. ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും ഈ കൂറുകാർ വളരെ ആത്മവിശ്വാസത്തോടുകൂടി പ്രതിരോധിക്കുകയും അവയെ നേരിടുകയും ചെയ്യും. ഭൂമി സംബന്ധമായ ക്രയവിക്രയങ്ങൾ, റിയൽ എസ്റ്റേറ്റ് മേഖലയിലുള്ളവർ എന്നിവർക്കെല്ലാം ഏറ്റവും അനുകൂലമായ സമയമാകും ഇത്. ഭൂമിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസ് വഴക്കുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അനുകൂലമായി ഭവിക്കുന്നതാണ്. മൂന്നാം ഭാവം സഹോദരഭാവമെന്നും അറിയപ്പെടുന്നു എന്നതിനാൽ മൂന്നിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുമ്പോൾ സഹോദരഗുണം, ബന്ധുഗുണം, ബന്ധുമിത്രാദികളുമായി നല്ല ഐക്യം, സഹകരണം എന്നിവയും ഈ സമയത്ത് ഉണ്ടാകും. സാമ്പത്തികമായ അഭിവൃദ്ധിയും ഈ സമയത്ത് ചൊവ്വ നൽകുന്നതാണ്. പ്രവൃത്തികളിൽ ഒരു അടുക്കും ചിട്ടയും ലക്ഷ്യബോധവും മത്സരവീര്യവും ഉണരുമ്പോൾ അത് കർമ്മമേഖലയിലും ഏറെ പുരോഗതിയും അംഗീകാരവും നൽകുന്നതാണ്. ബുധൻ ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിലാകും ഈ മാസത്തിൻ്റെ ഏറിയ കൂറും സഞ്ചരിക്കുക. മൂന്നാം ഭാവം എന്നത് ബുധൻ്റെ അനിഷ്ടഭാവം ആണ്. അതുകൊണ്ട് തന്നെ ബുധൻ മൂന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഈ കൂറുകാർക്ക് ബന്ധുമിത്രാദികളുമായി ചില സ്വാരസ്യങ്ങൾ, വാക്തർക്കം, കലഹം, മാനസികമായ അകൽച്ച, അനൈക്യം എന്നിവയെല്ലാം സൃഷ്ടിക്കാം. ഔദ്യോഗിക രംഗത്തും ചില പ്രതിസന്ധികൾ ഇവരെ അലട്ടാം. എന്നാൽ ചൊവ്വ ഇതേ ഭാവത്തിൽ വളരെ അഭീഷ്ടഫലദായകനായി സഞ്ചരിക്കുന്നു എന്നതിനാൽ ചൊവ്വ ബുധൻ്റെ ഈ ദോഷങ്ങളെ എല്ലാം നിർവീര്യമാക്കുന്നു. വ്യാഴം ഈ കൂറുകാർക്ക് ഏറ്റവും ഗുണാനുഭവങ്ങളെ നൽകി ഈ കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. പതിനൊന്നാം ഭാവം എന്നത് സർവാഭീഷ്ടസ്ഥാനങ്ങളുടെ ഭാവം, സർവകാര്യ വിജയങ്ങളുടെ ഭാവം എന്നെല്ലാം അറിയപ്പെടുന്നു. കൂടാതെ ധനാഗമങ്ങളുടെ ഭാവമെന്നും ഈ ഭാവത്തെ വിളിക്കുന്നു. അതുകൊണ്ട് തന്നെ നിലവിൽ ഈ കൂറുകാർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സർവ്വവ്യാഴദോഷങ്ങളും മാറുന്നു. പ്രധാനമായും ഈ കൂറുകാർക്ക് സാമ്പത്തികമായ അഭിവൃദ്ധിയും പുരോഗതിയും ഉണ്ടാകും. കുടുംബസ്വത്ത്, ഭൂമിലാഭം എന്നിവയിൽ കൂടിയും ഓഹരി വിപണി, ബിസിനസ് എന്നീ മേഖലകളിൽ കൂടിയും ഇവർക്ക് ധനം ഈ സമയത്ത് വന്നു ചേരുന്നതാണ്. പതിനൊന്ന് എന്നത് സർവകാര്യ വിജയങ്ങളുടെ ഭാവം എന്ന് വിളിക്കുന്നതിനാൽ ഈ കൂറുകാർ ഏത് സംരംഭങ്ങളിൽ ഏർപ്പെട്ടാലും അതെല്ലാം വിജയത്തിലും ലക്ഷ്യപ്രാപ്തിയിലും എത്തും. മുടങ്ങിക്കിടക്കുന്ന കർമ്മങ്ങൾ, സംരംഭങ്ങൾ എന്നിവ വീണ്ടും സജീവം ആകും. ഭൂമി, ഗൃഹം എന്നിവ വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ ശുഭകാര്യങ്ങൾ ഈ കാലയളവിൽ നടക്കുന്നതാണ്.
വ്യാഴം എന്നത് ഈ കൂറുകാരുടെ നാലാം ഭാവാധിപനും ഏഴാം ഭാവാധിപനുമാകുന്നു. നാലാം ഭാവം എന്നത് മാതൃഭാവം എന്നാണ് അറിയപ്പെടുന്നത്. ബന്ധുമിത്രാദികൾ, കുടുംബം എന്നിവയെ എല്ലാം കുറിക്കുന്നത് ഈ ഭാവം കൊണ്ടാണ്. നാലാം ഭാവാധിപൻ ഉച്ചനായി നാലാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് മാതൃസുഖം, ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം എന്നിവയെ എല്ലാം ഉണ്ടാക്കും. കൂടാതെ കളത്രഭാവം എന്ന് അറിയപ്പെടുന്ന ഏഴാം ഭാവാധിപൻ പതിനൊന്നാം പതിനൊന്നിൽ സഞ്ചരിക്കുമ്പോൾ അത് പ്രണയ, ദാമ്പത്യ, കുടുംബ ബന്ധങ്ങളിൽ നല്ല ഐക്യം, ക്ഷേമം എന്നിവയെയും നൽകും. വിവാഹം ആലോചിക്കുന്നവർക്ക് വളരെ നല്ല ആലോചനകൾ വന്നു ചേരും. ജീവിത പങ്കാളി, പ്രണയബന്ധം എന്നിവ വഴിയെല്ലാം ഇവർക്ക് ധനാഗമം ഉണ്ടാകാം. ദമ്പതികൾ തമ്മിൽ അസ്വാരസ്യങ്ങൾ ഒഴിഞ്ഞ് ബന്ധം സുദൃഢം ആകും. ഏഴാം ഭാവം എന്നത് പാർട്ട്ണർഷിപ്പ് ബിസിനസ്, മറ്റു കൂട്ടായ സംരംഭങ്ങൾ എന്നിവയെയും കുറിക്കുന്നു എന്നതിനാൽ ഈ രംഗങ്ങളിൽ എല്ലാം ഇവർക്ക് ഇക്കാലയളവിൽ നല്ല പുരോഗതി, ലാഭം എന്നിവ ഉണ്ടാകുന്നതാണ്. ശുക്രൻ ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിൽ സ്വക്ഷേത്ര ബലവാനായി ഈ മാസത്തിൻ്റെ ഏറിയ കൂറും സഞ്ചരിക്കുന്നു. രണ്ടാം ഭാവം എന്നത് അറിയപ്പെടുന്നത് ധനസ്ഥാനമെന്നാണ്. ധനഭാവത്തിൽ കൂടി ശുക്രൻ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അത് ധനപുഷ്ടി, ധനാഗമം, സാമ്പത്തികമായ അഭിവൃദ്ധി എന്നിവയെ എല്ലാം നൽകും. സാമ്പത്തികമായ പ്രതിസന്ധികൾ ഒഴിഞ്ഞ് നിൽക്കുമെന്ന് മാത്രമല്ല, പല സ്രോതസ്സുകളിൽ നിന്നും ഇവർക്ക് ധനാഗമം, ധനാഭിവൃദ്ധി എന്നിവ ഉണ്ടാകുന്നതാണ്. ധനനിക്ഷേപങ്ങൾക്ക് അനുയോജ്യമായ സമയമാകും ഇത്. കുടുംബ ബന്ധങ്ങളിൽ നല്ല സ്നേഹം, ഐക്യം, സമാധാനം എന്നിവയും ഉണ്ടാകും. കൂടാതെ രണ്ടാം ഭാവം എന്നത് വാക്സ്ഥാനമെന്നും അറിയപ്പെടുന്നു എന്നതിനാൽ ശുക്രൻ ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ വാക്കുകൾക്ക് ചാരുത, മൃദുത്വം എന്നിവ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ സാഹിത്യകാരന്മാർ, അഭിഭാഷകർ, അധ്യാപകർ എന്നിവർക്കെല്ലാം ഈ സമയം ഏറെ അനുയോജ്യം ആകും. ശനി നിലവിൽ ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. അതായത് ഈ കൂറുകാർ രണ്ടര വർഷക്കാലം നീളുന്ന കണ്ടകശനിക്കാലത്തിലൂടെ നീങ്ങുന്നു. ഏഴാം ഭാവം എന്നത് കളത്രഭാവമെന്ന് അറിയപ്പെടുന്നു. പ്രണയം, വിവാഹം, ദാമ്പത്യം എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവമായ ഈ ഏഴിൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ അത് ഈ ഭാവങ്ങളെയെല്ലാം പ്രതികൂലമായി ബാധിക്കും. എന്നാൽ ശനി നിലവിൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്നു എന്നത് കന്നിക്കൂറുകാർക്ക് ഏറെ ആശ്വാസവും അനുഗ്രഹവും ആകുന്നു. പ്രധാനമായും പ്രണയ ദാമ്പത്യ ബന്ധങ്ങളിൽ നിലനിന്നിരുന്ന അസ്വാരസ്യങ്ങളും പ്രതിസന്ധികളും അകൽച്ചകളും എല്ലാം നീങ്ങി ബന്ധം സുദൃഢം ആകും. രാഹു ഈ കൂറുകാർക്ക് ഏറ്റവും ഗുണാനുഭവങ്ങളെ നൽകി ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. ആറാം ഭാവം എന്നത് രാഹുവിൻ്റെ ഇഷ്ടഭാവം ആകുന്നു. ആറാം ഭാവം എന്നത് രോഗം, കടങ്ങൾ, ശത്രുക്കൾ എന്നിവയെ എല്ലാം കുറിക്കുന്നു. രാഹു ഈ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങളെ നൽകുന്നു. ആറിലെ രാഹു വലിയ അളവിൽ ഊർജം നൽകും. ഏത് പ്രതിസന്ധികളെയും വെല്ലുവിളികളെയും ഈ കൂറുകാർ നേരിടും. ശത്രുക്കൾ നിഷ്പ്രഭർ ആകും. തൽഫലമായി ഈ കൂറുകാർക്ക് മത്സര പരീക്ഷകളിലും ബിസിനസ്സിലും വ്യവഹാരങ്ങളിലും വിജയം കൈവരിക്കുവാനാകും. തൊഴിൽ രംഗത്തും നേട്ടങ്ങൾ, പ്രമോഷൻ, അംഗീകാരം എന്നിവ ഉണ്ടാകുന്നതാണ്. കേതു ഈ കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. പന്ത്രണ്ടാം ഭാവം എന്നത് കേതുവിൻ്റെ അനിഷ്ടഭാവമാകുന്നു. ചെലവിൻ്റെ ഭാവമെന്ന് അറിയപ്പെടുന്ന പന്ത്രണ്ടാം ഭാവത്തിൽ കേതു സഞ്ചരിക്കുമ്പോൾ അത് അധിക ചെലവുകൾ, പാഴ്ചെലവുകൾ എന്നിവയെ ഉണ്ടാക്കാം. അതുകൊണ്ട് തന്നെ ധനപരമായ ക്രയവിക്രയങ്ങളിൽ ഒരു സംയമനവും മിതത്വവും നിയന്ത്രണവും പാലിക്കുക.
അപ്പോൾ കന്നിക്കൂറുകാർക്ക് ഈ മാസം ദേവഗുരുവായ വ്യാഴം, ലൗകിക സുഖഭോഗങ്ങളുടെ അധിപനായ വ്യാഴം, ചൊവ്വ, രാഹു എന്നിവർ എല്ലാം വളരെ ഗുണാനുഭവങ്ങൾ, നേട്ടങ്ങൾ എന്നിവയെ നൽകുന്നു. സൂര്യൻ, ബുധൻ എന്നിവർ ഭാഗികമായി ഗുണാനുഭവങ്ങളെ നൽകുന്നു. അധികം ഗ്രഹങ്ങളും ഈ കൂറുകാർക്ക് അനുകൂലരായി ഭവിക്കുന്നു എന്നതിനാൽ കന്നിക്കൂറുകാർക്ക് നവംബർ മാസം വളരെ നേട്ടങ്ങൾ നിറഞ്ഞ ഒരു മാസമായി ഭവിക്കുന്നതാണ്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.